ആ ഊള ബിഗ്ഗ് ബോസ് എന്ത് കോപ്പിലെ പരിപാടിയാണ് നീ കാണിച്ചത്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ബിഗ് ബോസ് ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്ന ആര്യൻ, അക്ബർ, നെവിൻ ഇവർ മൂന്നും അടങ്ങുന്നുള്ള ഗ്രൂപ്പാണ്. അത് അവരുടെ ഗ്രൂപ്പിസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുകയാണ് ഈ മൂന്ന് പേര്. ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് ചെയ്തു, നിങ്ങൾ മൂന്ന് പേരും ക്യാപ്റ്റന്മാരായി പ്രഖ്യാപിച്ചിരിക്കുക. യാതൊരു ടാസ്കും കൊടുക്കാതെ, യാതൊരു മറ്റുള്ള മത്സരാർത്ഥികളുടെ ഇതൊന്നും, മുൻകാല ക്യാപ്റ്റന്മാരൊക്കെ ടാസ്ക് ജയിച്ച് വന്നവരാണ്. ഇത് ഒരു ക്യാപ്റ്റൻ ടാസ്ക് പോലും കൊടുക്കാതെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്ന് പേരെ ക്യാപ്റ്റന്മാരാക്കിയിരിക്കുകയാണ്. നെവിൻ, അക്ബർ, ആര്യൻ, ഈ മൂന്ന് പേര്, ഇവർ മൂന്നും അടങ്ങിയ ഒരു ഗ്രൂപ്പുണ്ടല്ലോ, ആ മൂന്ന് പേരെയും കൂടെ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റന്മാരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. എമ്മാതിരി ഊള ബിഗ് ബോസിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. വേറൊന്നുമല്ല, ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടാസ്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് ആകെ 9 പേരേ ഉള്ളൂ. ഈ 9 പേര് 3 ക്യാപ്റ്റന്മാർ വരുമ്പോൾ ബാക്കി 3 ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പ്രജകളില്ല, ക്യാപ്റ്റന്മാർ ഉള്ളു. ആകെ 9 പേരേ ഉള്ളൂ ഇപ്പോൾ. അതിൽ 3 പേര് രാജാക്കന്മാരാകുമ്പോൾ അല്ലെ ക്യാപ്റ്റന്മാരാകുമ്പോൾ ഈ ബാക്കിയുള്ള പ്രജകൾ കുറവല്ലേ? എന്ത് ഊള ഇതാണ് ബിഗ് ബോസ്. പിന്നെ ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് ചെയ്തു. ഈ 3 പണ്ടൊക്കെ നേരത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ ജയിക്കുന്ന ക്യാപ്റ്റന് നോമിനേഷൻ ചെയ്യുന്ന മുക്തിയായിരുന്നു. ഇപ്പം ഈ 3 പേർക്ക് മുക്തിയില്ല, അവർക്ക് അവരെ നോമിനേറ്റ് ചെയ്യുക ആർക്ക് വേണേലും എന്ന് ബിഗ് ബോസ്. അത് എന്തോ വലിയ കാര്യമാണ്. എന്നാലും ബിഗ് ബോസിന്റെ പൊന്നോമാനങ്ങളായ പൊന്നു മക്കളായ ഈ 3 പേരെ ഒരു ടാസ്കുമില്ലാതെയാണ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ക്യാപ്റ്റൻസി ടാസ്ക് കഷ്ടപ്പെട്ട് വിജയിച്ച് വന്നപ്പോൾ വെറും ഇവരുടെ ഫേവറിസം കൊണ്ടും ഇവരുടെ ഗ്രൂപ്പ് എന്നോടുള്ള ബിഗ് ബോസിന്റെ ഇഷ്ടം കൊണ്ടും ബിഗ് ബോസ് ഇവരെ 3 പേരെയും ക്യാപ്റ്റനാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ നടക്കുമെന്ന് ഈ 3 പേര് തീരുമാനിക്കും. ബിഗ് ബോസിന് ഫേവറിസം ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഉണ്ടായെങ്കിൽ ഇമാതിരി ഒരു തെണ്ടിത്തരം ബിഗ് ബോസ് കാണിക്കില്ല. ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കൊടുക്കുമ്പോൾ അത് മത്സരിച്ച് ഒരാളെ ആക്കണം. അല്ലാതെ ഈ 9 പേരാകുമ്പോൾ ഈ 3 പേരെ ക്യാപ്റ്റനാക്കുക എന്ന ഇതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് share, channel subscribe. Thank you, bye bye.